അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ എൻ്റെ നേതാവായ ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട ഞങ്ങളേറ്റവും ബഹുമാനിക്കുകയും ആത്മീയ നിർദ്ദേശങ്ങളും അതിലുപരി വളരെയധികം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ദുആ ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്തുകയും ചെയ്ത ബഹുമാനപ്പെട്ട ബഹുമാനത്തങ്ങൾ, എൻ്റെ സഹപ്രവർത്തകനായ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാൾ, അതുപോലെ സഹപ്രവർത്തകരായ ഹാരിസ് ബാഖവി, ഹസനി, ജാഫർ ഹൈത്തമി, മറ്റ് നേതാക്കന്മാരെ, സ്റ്റേജിലിരിക്കുന്നവരെല്ലാം ഓരോരുത്തരെ പേര് എടുത്ത് പറയുമ്പോൾ സമയ ദൈർഘ്യമെന്നതിനാൽ ഞാൻ ഓരോരുത്തരെയും സംബോധന ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഈ മഹത്തായ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ തൗഫീഖ് തന്ന അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ സെക്രട്ടറി അല്പസമയം എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഈ നാട്ടിലെ അള്ളാഹു ചെയ്ത ഒരു മഹാഭാഗ്യമായി ഈ സ്ഥാപനം ഇവിടെ വന്നതിനെക്കുറിച്ച് അദ്ദേഹം അല്പനേരം സംസാരിച്ചു. അത് ഈ നാട്ടുകാർക്ക് അള്ളാഹു ചെയ്ത ഒരു മഹാഭാഗ്യമാണ്. ഈ സ്ഥാപനം അള്ളാഹു താല നിങ്ങളെ ഈ നാട്ടിൽ ആയിത്തീരുവാൻ വേണ്ടി സഹായിച്ചത്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ, കുറേ സ്ഥാപനങ്ങൾ വയനാട്ടിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും രണ്ട് സ്ഥാപനങ്ങൾ, അഥവാ ഒന്ന് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി വെങ്ങപ്പള്ളി, ഈ വാകേരിയുള്ള ശിഹാബ് തങ്ങൾ അക്കാദമി. ഈ രണ്ട് സ്ഥാപനവും ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങിയതാണ്. 14 ആളുകളെ കുട്ടികളെ കൊണ്ടാണ് ഒരു പീടിക മുറിയിൽ ശംസുൽ ഉലമ അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട എൻ്റെ ശരീക്കും ബഹുമാനപ്പെട്ട ഹമീദ് അലി തങ്ങളുടെ പിതാവുമായ ബഹുമാനപ്പെട്ട ഉമറലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശവും അദ്ദേഹത്തിൻ്റെ ഉപദേശവും അനുസരിച്ച് ആ സ്ഥാപനം തുടങ്ങുകയും അത് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ വാർഷിക യോഗത്തിൽ ബഹുമാനപ്പെട്ട ഉമറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, 4 കൊല്ലം കൊണ്ട് ഈ സ്ഥാപനം 40 കൊല്ലത്തെ വളർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന്. അത് യാഥാർത്ഥ്യമാണ്. അതുപോലെ അതിൻ്റെ പ്രവർത്തകരായ ആളുകൾ ആ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ ബഹുമാനപ്പെട്ട ഹാരിസ് ബാഖവിയും ഇബ്രാഹിം ഫൈസി പേരാലും മറ്റൊക്കെ എന്നെ സമീപിക്കുകയും ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുവാൻ ഉദ്ദേശിച്ച കാര്യം ഉണർത്തുകയും ചെയ്തപ്പോൾ ഞാൻ അവരോട് കുറേ ഉപദേശങ്ങൾ ചെയ്തു കൊടുക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹു അത് വിജയത്തിലേക്ക് എത്തിക്കുമെന്നൊക്കെ ഉപദേശിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അതിന്നൊരു ഉന്നതമായ സ്ഥാപനമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും അതുപോലെ തന്നെ കുറഞ്ഞ വിദ്യാർത്ഥികളെ കൊണ്ട് ഈ പള്ളിയുടെ ചെരുവിൽ തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് ഈ രൂപത്തിൽ കാണുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്തിരിക്കുകയാണ്. ഇതിനൊക്കെ ചില പ്രത്യേകതകളുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ പേര് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ നാമധേയത്തിലാണ് നമ്മുടെ ശംസുൽ ഉലമ അക്കാദമി. അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകളുടെ ആ ബറക്കത്തും അതിൻ്റെ ആത്മീയമായ ഉപദേശ നിർദ്ദേശങ്ങളുടെ അത് കൂടിയായപ്പോഴാണ് ഈ സ്ഥാപനത്തിന് വളർച്ച. ഈ സ്ഥാപനത്തിൽ നിന്ന് നോക്കുക, ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ പ്രസിഡന്റ്, ഇതിൻ്റെ ട്രഷറർ മാനു തങ്ങളാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും അവരുടെ ആ രണ്ട് നാമം അവരുടെ പ്രവർത്തനവും കാരണമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഈ പറഞ്ഞ പദ്ധതികളും കാര്യങ്ങളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ, എത്തിച്ചേരുവാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇതിൻ്റെ പ്രവർത്തകന്മാരായ എൻ്റെ ആത്മസുഹൃത്തും എൻ്റെ സഹപ്രവർത്തകനായ അബ്ദുറഹ്മാൻ മുസ്ലിയാരും അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പിന്നെ നമ്മുടെ പിന്നെ ഉസ്മാൻ മുസ്ലിയാർ, പിന്നെ അതായത് നമ്മളെ ഇയാളില്ലേ സെർമേട്ടോപ്പി, അയാൾ എന്ത് അല്ല ഞാൻ അയാൾക്ക് സെർമ ടോപ്പി എന്ന് പറയും, തലയിൽ തൊപ്പിന്നേ, എപ്പോഴും തൊപ്പി, മുമ്പ് തൊപ്പിയില്ലാത്ത കാലത്തെ തൊപ്പിയിടും. അപ്പോൾ നാസർ മുസ്ലിയാരെ പോലെയുള്ള ആളുകളുടെ ആത്മാർത്ഥമായ ഇഖ്ലാസിൻ്റെ നിലക്കുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ഓരോ മഹലത്തുകൾ ചെന്നുകൊണ്ടും നമ്മുടെ ബത്തേരി താലൂക്കിലും അതുപോലെ മാനന്തവാടി താലൂക്കിലും വൈത്തിരി താലൂക്കിലുമെല്ലാം ഇതിപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സ്ഥാപനം ശംസുൽ ഉലമ അക്കാദമി ഏറ്റെടുത്തതുപോലെ ഈ സ്ഥാപനവും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രവാസികളും. അതുകൊണ്ട് ഇവിടെ വരാൻ പോകുന്ന പദ്ധതികളൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ നേതൃസ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഈ രണ്ട് സയ്യിദന്മാർ ഉള്ളിടത്തോളം കാലം അവരുടെ ആഫിയത്ത് ആരോഗ്യത്തോടുള്ള ദീർഘായുസ് അള്ളാഹു അവർക്ക് നൽകട്ടെ എന്നീ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ കേരളത്തിൽ ഉടലെടുക്കുവാനുള്ള കാരണം, മുമ്പ് കാലങ്ങളിലൊക്കെ പള്ളി ദർസായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഏത് മഹല്ലത്ത് നോക്കിയാലും മാനന്തവാടി ഒന്ന് നമ്മുടെ അടിവാരം പിന്നെ വൈത്തിരി വരെ പോയാൽ എല്ലാ പള്ളികളിലും ദർസുണ്ടാകും. കുറേ മുത്താലിമ്യങ്ങളുണ്ടാവും, ഒരു മുദരിസുണ്ടാവും. അങ്ങനെ വയനാട്ടിലും മറ്റിതര നാടുകളിലെല്ലാം തന്നെ പള്ളി വൈകുന്നേരമാകുമ്പോൾ റോഡ് മുതൽ കൂടി സഞ്ചരിക്കുമ്പോൾ തലകെട്ട് കെട്ടിയ മുത്താലിമ്യങ്ങളെ നടക്കുമ്പോൾ ആകാശത്തിൽ നക്ഷത്രം കാണുന്ന പ്രതീതിയായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെ പിന്നെ ഉള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് അധപ്പതനത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ മാത്രവുമല്ല, നമ്മുടെ ഈ പള്ളി ദർസ് കൊണ്ട് മാത്രം ഓരോ കാലഘട്ടത്തിൻ്റെയും അനുസൃതമായുള്ള രൂപത്തിലേക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യത കുറവാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മഹത്തുക്കളായ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട പിന്നെ ഹമീദ് അലി ശങ്ങൾ പിന്നെ ഇവിടെ ഉയർത്തിയതുപോലെ ബഷീർ മുസ്ലിയാരും ഹൈദറൂസ് മുസ്ലിയാരും അതുപോലെ തന്നെ ഡോക്ടർ ബാപ്പുട്ടി ഹാജിയെ പോലത്തെ ആളുകളൊക്കെ ഇറങ്ങിത്തിരിക്കുകയും ഇങ്ങനെയുള്ള സമന്വയ വിദ്യാഭ്യാസത്തിന് അടിത്തറ പാഴുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ശംസുലമയെ കൂടി സ്മരിക്കുന്ന ഒരു സദസ്സ് കൂടിയാണത്. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അല്ലാഹു തആല യുഅ്തിൽ ഹിക്മത മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് വിജ്ഞാനം നൽകും, അറിവ്. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ, ഹിക്മത്തിനെ ആരക്കും നൽകപ്പെട്ടാൽ വലിയ ഖൈർ കസീറായ ഗുണങ്ങൾ അള്ളാഹു അവർക്ക് നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്. ആ ഖൈർ കസീർ നൽകപ്പെട്ട മഹത്തുക്കളിൽ പ്രധാനപ്പെട്ട ഏറ്റവും ഉന്നതരായ മഹാനായിരുന്നു ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് വനഫഅനാ ബിഉലൂമിഹി. മഹാനവർകൾക്ക് ലദുന്നിയായ ഇൽമുണ്ടായിരുന്നു, അഥവാ അള്ളാഹു നേരിട്ട് കൊടുക്കുന്ന ഇൽമുകൾ. ബഹുമാനപ്പെട്ട അബൂ ജുഹൈഫ റളിയല്ലാഹു തആല അൻഹു അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലി റളിയല്ലാഹു അൻഹുവിനെ അഹ്ലു ബൈത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ അഹ്ലു ബൈത്തായ നിങ്ങൾക്ക് ഖുർആൻ്റെ വഹിയല്ലാതെ മറ്റെന്തെങ്കിലും സന്ദേശങ്ങൾ, വഹിയല്ലാത്ത വഹി ഖുർആനല്ലാത്തത് നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളടുക്കലുണ്ടോ എന്ന് അബൂ ജുഹൈഫ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളടുത്ത് അങ്ങനത്തെ വല്ലദീ ഫലക്കൽ ഹബ്ബത്ത, ധാന്യത്തിനെ മുളപ്പിച്ച റൂഹിനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ സത്യം, ഞങ്ങളടുത്ത് യാതൊരു അറിവും അങ്ങനെ പ്രത്യേകമായ ഒരു വഹിയൊന്നുമില്ല. ഇല്ലാ ഫഹ്മൻ യുഅ്തിയില്ല, അള്ളാഹു തആല ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു നൽകുന്ന ചില കഴിവുകളും എൽമുകളും ഒഴികെയെന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള കഴിവുകൾ അള്ളാഹു ചില ആളുകൾക്ക് നൽകുമെന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു മറുപടിയായി അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ആ കഴിവും അങ്ങനെയുള്ള ഇൽമുകളും കഴിവുകളും അള്ളാഹു നൽകിയ മഹാനായിരുന്നു ശംസുൽ ഉലമ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഞങ്ങൾ പിന്നെ ബുഖാരിയിലെ ക്ലാസ് എടുക്കുമ്പോൾ ഈ തഫ്സീറിൻ്റെ ഭാഗങ്ങളിൽ വരുമ്പോൾ തഫ്സീറിൽ ഖുർആനിൻ്റെ തഫ്സീറുകൾ കാണാത്ത അത്ഭുതമായ പല വിഷയങ്ങളും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. എന്താണ് ശൈഖുന പറയുന്നതെന്ന് പോലും പിന്നെ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ഒരു സന്ദർഭം ആ സദസ്സിൽ ആ സബക്കിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു നൽകിയ ലദുന്നിയ ഇൽമ്. അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കുന്ന ആ പിന്നെ പ്രത്യേകമായ കഴിവും വിജ്ഞാനവും ഒഴികെയെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അത് ആ ഇനത്തിൽപ്പെട്ടവരാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ശേഖ് സാദിയിൽ ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്, അള്ളാഹു ഇൽമും കഴിവും നൽകിയ പ്രത്യേക ഇൽമും കഴിവും നൽകിയ ആളുകൾക്ക് ഖുർആനിൽ നിന്നും മറ്റു മുഫസ്സിരീങ്ങൾ തഫ്സീറുകളിൽ നക്കൽ ചെയ്യപ്പെട്ടാത്ത ഇൽമുകൾ ഇസ്തിഖ്റാജ് ചെയ്തുകൊണ്ട് പറയുവാൻ അവർക്ക് സാധിക്കുമെന്ന് ശേഖ് സാദിയിൽ മഹാനവറുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ ഇന്നമൽ ഇൽമു, ഇൽമ് റിവായത്തിൻ്റെ ആധിക്യത്താലുണ്ടാകുന്നതല്ല, റിപ്പോർട്ടർമാരുടെ സനദുകളുടെ ആധിക്യത്താലല്ല വിജ്ഞാനമുണ്ടാകുന്നത്. അള്ളാഹു ചില ആളുകൾക്ക് ചില പ്രത്യേക കഴിവുകൾ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്നതിനാലാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു മഹാനവർ പറഞ്ഞതായി കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ മഹാത്മാനിൽപ്പെട്ട മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ വസനദുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. ഞങ്ങൾ തഫ്സീർ ഓതുന്ന അവസരത്തിലൊക്കെ ബുഖാരി ഓതുമ്പോൾ പറയും, എടോ ഈ കാണുന്ന സൂര്യനൊന്നും ഒരു സൂര്യൻ മാത്രമല്ല ആകാശത്തിൽ, ആയിരക്കണക്കായ സൂര്യന്മാർ ആകാശത്തിലുണ്ട്. ഈ കൈ ഇങ്ങനെ പൊത്തിയിട്ട് പറഞ്ഞു, ഈ കാണുന്ന കൈയിലുള്ള വരകളൊന്നും അത് വെറുതെ വരഞ്ഞു കൂട്ടിയതല്ല, ഈ നെറ്റിയിലുള്ള വരകളും വെറുതെ വരഞ്ഞു കൂട്ടിയതല്ല, അതെല്ലാം എഴുത്തുകളാണ്. അത് വായിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. ഇത് ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ റിയാദ് സ്വാലിഹിൻ്റെ പിന്നെ ഷറഹിൽ പിന്നെ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ അവർ സൃഷ്ടിക്കുന്ന അവസരത്തിൽ നുഫത്തായും കുറഞ്ഞു കഴിഞ്ഞ് രക്തക്കട്ടയായും പിന്നെ മാംസക്കട്ടയായും വയറ്റിൽ നിർത്തിയതിനു ശേഷം റൂഹ് വന്നതിന് ശേഷം അള്ളാഹു ഒരു മലക്കിനോട് കൽപ്പിക്കും, ഈ മനുഷ്യൻ സഖിയാണോ വിജയിയാണോ അല്ലെങ്കിൽ സഈദാണോ പരാജിതനാണോ, അതുപോലെ ഇവനിക്ക് ഈ ദുനിയാവിൽ നിന്ന് കണക്കാക്കപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് റെക്കോർഡാക്കുവാൻ വേണ്ടി കയ്യിൻ്റെ വരകളിലും നെറ്റിയുടെ ചുളികളിലും എഴുതുവാൻ വേണ്ടി കൽപ്പിക്കുമെന്ന് പിന്നെ റിയാദു സ്വാലിഹിൻ്റെ ഷർഹിൽ ഇതിൻ്റെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആ മഹത്തായ ലതുന്യായ ഇൽമുകൾ കരസ്ഥമാക്കിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുൽ ഉലമ എൻ്റെ പ്രധാനപ്പെട്ട ഉസ്താദ് മഹാനവറുകൾ ഒരവസരത്തിൽ പറയുണ്ടായി, ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാർ വരുമ്പോൾ ആ കാലഘട്ടത്തിലുള്ളതായ അനാചാരങ്ങളെ നിന്നും മനുഷ്യനെ മുക്തിയിലേക്ക് അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിക്കുന്നത് പോലെ ആ ഓരോ കാലഘട്ടത്തിലും നൂറ്റാണ്ടുകളിലും അള്ളാഹു മുജദ്ദിദുകളെ അയക്കും. അതിൽപ്പെട്ട നിരവധി ആളുകളുണ്ട്. മഹാനായ ശംസുൽ ഉലമ ഈ നൂറ്റാണ്ടിൻ്റെ മുജിദ്ദായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ റളിയല്ലാഹു അൻഹു എൻ്റെ ശൈഖുന പറയുകയുണ്ടായി. ഏതായാലും ആ ശംസുൽ ഉലമയുടെ അനുസ്മരണം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തുക്കളായ ശംസുൽ ഉലമ 30 കൊല്ലത്തോളം 40 കൊല്ലത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായും നിരവധി ആയിരക്കണക്കായ ശിഷ്യന്മാരുടെ ഉസ്താദായും ഈ ലോകത്തോട് വിട പറഞ്ഞു. അതിൻ്റെ ഇൽമിൻ്റെ അതാണ് നമ്മളെല്ലാം നമ്മൾക്കൊക്കെ കിട്ടിയതും അതനുസരിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും. മഹാനായ ശംസുൽ ഉലമ കാണിച്ചു തന്ന മാർഗം പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ ഇങ്ങനെ ആയിത്തീരുവാൻ വേണ്ടി ശംസുൽ ഉലമ പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഉണർത്താം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ഈ അഹമ്മദ് സാഹിബും ഒരവസരത്തിൽ ലക്ഷദ്വീപിലേക്ക് കപ്പലിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയുണ്ടായി. ഇത് ഈ അഹമ്മദ് സാഹിബ് പിന്നെ നമ്മുടെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വാർഷികത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണത്. അദ്ദേഹം പറയുകയുണ്ടായി, ശംസുൽ ഉലമ ഈ അഹമ്മദിനോട് പറഞ്ഞു, അഹമ്മദേ, ഈ കാലഘട്ടം ഇനി ഇങ്ങനെ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ രീതി ഒരു പ്രത്യേകമായ രൂപത്തിൽ വരേണ്ട അത്യാവശ്യമാണ്. അഥവാ സമന്വയ വിദ്യാഭ്യാസം, മതപരമായ വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി നമുക്ക് മുന്നിൽ ഉണ്ടായിത്തീരേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇനി നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയുള്ളെന്നു അഹമ്മദിനോട് പറഞ്ഞ കാര്യം ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ആ വാർഷിക യോഗത്തിൽ ഈ അഹമ്മദ് സാഹിബ് പറഞ്ഞത് എൻ്റെ ചെവിട്ടിൽ സമയത്ത് യുദിനെ റഹസി ഞാൻ എൻ്റെ ചെവിടിൽ കേട്ടത് ഇപ്പോൾ ഞാൻ ഓർക്കുന്നു. അതിൻ്റെ ആ മഹാനവറുകളുടെ ആ ആഗ്രഹത്തിൻ്റെ സബലീകരണമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പ്രഗത്ഭരായ ബഹുമാനപ്പെട്ട എൻ്റെ ആത്മസുഹൃത്തിൻ്റെ മകൻ പിന്നെ ഷുഹൈബുൽ ഹൈത്തമിയുടെ പ്രഗത്ഭമായ പിന്നെ സാരഗർഭമായ പ്രസംഗങ്ങളൊക്കെ വരാൻ പോകുന്നത് അതുകൊണ്ട് സുദീർഘമായി പ്രസംഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തെ ഉന്നതിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന ആ സന്തതികൾ അവരുടെ മാതാപിതാക്കന്മാർക്കും അവരുടെ നാട്ടിനും നാട്ടുകാർക്കും സമൂഹത്തിനും ഉപകാരപ്രദമാകുന്ന ഉഖറവിയായ ആലിമികളിൽ അള്ളാഹു അവരെ ആക്കി തീർക്കട്ടെ. ലോകത്തിൻ്റെ എവിടെ പോയാലും എവിടുന്നും ദീനീ പ്രബോധനം ചെയ്യുവാനുള്ള കഴിവുറ്റ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ അവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടലും വിട്ടുപിരിയലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലും അവൻ്റെ തൃപ്തിയിലുമാക്കി തരട്ടെ. ആഫിയത്ത് ആരോഗ്യത്തോടുകൂടെ, ഐശ്വര്യത്തോടുകൂടെ, തഖ്വയോടുകൂടെ, ഇസ്സത്തോടുകൂടെ, മനസ്സമാധാനത്തോടുകൂടെ അള്ളാഹു നമുക്കും നമ്മളെ ബന്ധപ്പെട്ടവരും കുടുംബങ്ങൾക്കും അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. എല്ലാ ആപത്ത് മുസീബത്ത് അപകടങ്ങളെ തൊട്ടും ശർനാശങ്ങളെ തൊട്ടും റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മളെ കുടുംബങ്ങളെയും നമ്മളെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ മാരക രോഗങ്ങളെ തൊട്ടും മഹൂഫായ രോഗങ്ങളെ തൊട്ടും മാറാവ്യാധികളെ തൊട്ടും വെറുക്കപ്പെടുന്ന രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും നമ്മളെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ മഹത്തുക്കളായ സയ്യിദന്മാരുടെ ആ തണലിലായും കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകുവാൻ അള്ളാഹു തൗഫീക്കട്ടെ. ബഹുമാനപ്പെട്ട തങ്ങൾ രണ്ട് സയ്യിദന്മാർക്കും അള്ളാഹു ആഫിയത്താരോഗ്യത്തോടെ ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും അത് പകർത്തി ജീവിക്കുവാനും റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ജഅൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമ വലാ തജഅൽ ഫീനാ വലാ മഅനാ വലാ മിന്നാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തഖബ്ബലല്ലാഹു.